അപ്പോൾ നമ്മളിപ്പോൾ മലയാറ്റൂർ അടിവാരം പള്ളിയിൽ നിന്ന് നമ്മളിപ്പോൾ കപ്രിക്കാട് അഭയാരണ്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് മൊത്തം അത്യാവശ്യം നല്ല രീതിയിലുള്ള കുണ്ടും കുഴിയുണ്ട്.
ഫ്രീ ആയിട്ട് നടന്നു കുപ്പി വെള്ളമൊക്കെ നോക്കിക്കോളൂ.
ഇത്, ആ, നമ്മുടെ പെൻസിൽവേനിയ ചെന്ന പോലെ അല്ലേ ഒരു ഫീല്. ബട്ടർഫ്ലൈ ശലോഫ് ഉദ്യാനം,
Ah, Shallow there is not butterfly at all.
പനിനീർ ചാമ്പ, mangosteen, rambutan,
The butterfly.
butterfly and host plant. കോടനാടാണ് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ അഭയാരണ്യത്തിൽ. കുറേ ബട്ടർഫ്ലൈ പറന്ന് നടക്കുന്നുണ്ട്.
Looks like a plant.
നമ്മൾ നടന്ന് നടന്ന് ബട്ടർഫ്ലൈ ഉദ്യാനത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഈയിടെ വെച്ചതാണെന്ന് തോന്നുന്നു. ഈ സാധനമൊക്കെ ഈയിടെ പിടിക്കും മഴയത്ത്.
Or elephant park?
Elephant camp. Um, elephant.
Elephant എടുത്താണോ?
ഓ, നല്ല മെമ്മറി ഉണ്ട് കേട്ടോ.
Elephant. I want to see a big elephant.
ഏ
No, look, others. No, other.
അവിടെ എഴുതി വെച്ചേക്കണ കേട്ടോ.
Yeah.
ഞാനോട് നീ അന്ന് വന്ന്
Other.
Yeah.
നമ്മളിപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡൻ കണ്ടു. ഇനിയിപ്പോൾ എലിഫൻറ്റ് കുളിപ്പിക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. എലിഫൻറ്റിനെ കാണാനായിട്ട് ഏഴോ എട്ടോ എലിഫൻ്റ് ഉണ്ട്. So let us go to the elephant camp.
ആറെന്നുള്ളു.
Elephant.
Kaprikkad mini zoo എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എലിഫൻറ്റും മാനും പ്ലാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്.
പ്ലാവ് മ്ലാവ്
Butterfly garden point.
മ്ലാവ്
What's blow?
മ്ലാവ്.
മ്ലാവ് എലിഫൻ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ let's go and see.
What's a blow, mommy? There's a blow, Papa. What animal?
Ah, I can't you, uh, I can't you stay here?
Tell me not supposed to bring all my toys.
Okay.
That's what to Papa for Canada.
Okay.
ഡിയറിനെ കണ്ട സന്തോഷത്തിൽ ജോണത്തൻ ദേ ഓടുകയാണ്. ആ ഇഷ്ടംപോലെ ഡിയർ ഉണ്ടല്ലോ.
Here, there's a little deer.
ആ, ഒന്നൊന്നും അത്രയും കയറില്ല, പിന്നെ പെറ്റ് പെരുകുന്നു.
See, look, there's a little deer. See?
അത് എന്നെ അറ്റം ഇതിനാണ്.
ഓ, ഒരുപാട് ഡിയർ ഉണ്ട്. ഒരു പത്ത് അമ്പത് ഡിയർ മിനിമം ഉണ്ട്.
രണ്ട് നാല് അഞ്ച് അഞ്ച് രണ്ട് ഏഴ് രണ്ട് ഒമ്പത് മൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച് മൂന്ന് പതിനഞ്ച് രണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് ഇരുപത്താറ് ഇരുപത്തെട്ട്.
It could be a little tree. Stripe. Aw, that's a female.
Deer. Like that.
ഏത് റോഡ്?
Uh, the, the deer is eighty-five kilograms. Here the ground.
ഗവൺമെന്റുകാരെ ആദ്യം വെട്ടിക്കളയും.
There, by the
സൂപ്പറായിട്ട്.
Why is it a garbage raw?
നമ്മളിത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് സാമ്പാർ ഡിയർ മ്ലാവ് എന്ന് പറയുന്ന
മ്ലാവ്.
മ്ലാവാണത്.
ഒരു വകഭേദത്തിലുള്ള മൃഗത്തിൻ്റെ അടുത്താണത് കിടക്കണ മ്ലാവ്.
Look at this, Sissy.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നെറ്റിലടിച്ച് കഴിയുമ്പോൾ
സാമ്പാർ ഡിയർ.
സാമ്പാർ ഡിയർ മ്ലാവ്.
അല്ലേ മ്ലാവ്?
Sambar. Sambar deer.
ആ, ഡിയർ.
Sambar deer.
അത് എവിടെയാ? അത് മോൻ കണ്ടോ?
ഏ
ഇത് ഡീർ തന്നെയാ. ദേ,
ഇത് ഡീറാണ്, പക്ഷെ മ്ലാവെന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടുണ്ടോ?
അത് വേറെ ഇല്ലേ?
മ്ലാവാ. ഇപ്പം അടിച്ചു കഴിയുമ്പോൾ
One.
Four, five, six, seven, eight, nine, ten, eleven.
മ്ലാവ് കൂട്ടി വിശ്രമിക്കുകയാണ്.
Eleven deer.
Eleven.
പതിനൊന്ന് പന്ത്രണ്ട് മ്ലാവുകൾ നമ്മളിപ്പോൾ കണ്ടു.
Eleven deer.
അതിന്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാനാ.
Let me see, I can see the elephant.
ആ, നമ്മൾ പോവല്ലേ? എലിഫന്റ് ലാസ്റ്റാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ സാമ്പാർ ഡിയർ കണ്ടു, ഡിയർ കണ്ടു, ഇനി നമ്മളിങ്ങനെ പോവാണ്.
Papa, can you take a photo of me? Can you take a photo of me?
ഓ,
അതിന് അവൻ്റെ കൂടെ കുത്തിച്ച് കാണും.
ഇഷ്ടം പോലെ മാനുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കിടക്കുന്നത് കപ്രിക്കാട് അഭയാരണ്യത്തിൽ.
I see an elephant. Where are you? Where are you? I can't hear you. Here. Oh, right there.
ഇല്ലിക്കൂടാണിത്.
പതുക്കെ പതുക്കെ പതുക്കെ.
വാവ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇല്ലിക്കൂട്.
അല്ല, മ്ലാവ്
അതായത് സാമ്പാർ ഡിയറാണ് മ്ലാവ് അല്ലേ?
ഇവിടെ നമുക്ക് കാണാനുള്ളത് കഴുതയാണ്. ഒരുപാട് കഴുതകളുണ്ട് കേട്ടോ. എട്ട് പത്ത് കഴുതകൾ കാണാൻ കഴിയുന്നു. എട്ട് പത്തല്ല, പത്ത് ഇരുപത് കഴുതകൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് രണ്ട് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പത്ത് മുപ്പത് കഴുതയുണ്ട്.
എവിടെ കിടക്കണത്? എവിടെ കിടക്കണത്?
ഒരു മുപ്പത് കഴുത കൂടുതലുണ്ട്.
ആ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇല്ലി ഇല്ലിക്കാടിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയാണ് അഭയാരണ്യം കാണാൻ.
അതിന് പണിയെടുക്കാൻ പറ്റാതെ.
കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭയാരണ്യത്തിൻ്റെ ചുറ്റും മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാട്ടിലൂടെ നമ്മളിത് നടക്കുകയാണ്.
പന
മലയാറ്റൂർ വനമാണിത്. മലയാറ്റൂർ വനമേഖലയാണ്.
വാവല് വരും.
മലയാറ്റൂർ വനമേഖല കാട്ടിലൂടെയാണ്.
പക്ഷികളൊന്നും ഉണ്ടാവില്ല. പക്ഷികൾ ഉണ്ടെങ്കിൽ കാട്ടിലേക്ക്
അതുമല്ല, കാട്ടിലേക്ക് നിങ്ങൾ ഇറക്കി ഇല്ല, കാരണം ഇവിടെ കാട്ടിൽ പാമ്പുണ്ട്.
ഇത് നമ്മൾ ഭംഗിയുള്ള
സങ്കേത കേന്ദ്രം എന്ന് പറഞ്ഞാൽ പശു
പെയ്ഡ് ഏരിയയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്.
I'm a cat. I'm a
elephant ക്യാമ്പിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Elephant
Jonathan എലിഫൻറ്റിനെ കാണാനുള്ള.
Papa, you're going this way.
Yeah, this way to elephant camp.
ആനപ്പിണ്ടം.
You go see elephant.
That is not coconut, that is elephant's poo.
Elephant ഹൂന്നാണോ?
അല്ലെ ആനപ്പിണ്ടം.
അത്
അതെന്നാ ജോണിച്ചാ
എലിഫൻറ്റിനെ കണ്ട് സന്തോഷമായിട്ടിരിക്കുന്ന ജോണത്തൻ
പറയാനറിയാത്ത അതിന്റെ പടം കണ്ടിട്ട്
ടോയ്ലറ്റ് ബ്ലോക്ക് അവിടെ പോയി മൂത്രം.
ആനേനെ ആദ്യമായിട്ട് കണ്ടതിൻ്റെ സന്തോഷത്തിൽ.
നാലും അന്ന് നമുക്ക് ആറിന് എന്റെ കുഞ്ഞാണ്.
The elephant.
പട്ടി വന്നപ്പോഴും പിന്നെ അത്
Elephant.
ഇഷ്ടായോ?
Yeah. That's the elephant? What? Yes? Look at this elephant. What? This elephant is eighteen years old. His name is Parvati.
Parvathi.
Parvati? Elephant. Is that her name? What? What's this elephant?
നോക്കി വേനൽക്കാലത്തോ
Whoa, you said the truck to eat.
ഞാൻ പറഞ്ഞ ആ രണ്ട് നാല് കോല അപ്പുറം
വൈറ്റ് ഇത് ഇടുവാണെങ്കിൽ മഴ പെയ്യുമ്പോഴൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ്.
No, the elephant. I know the elephant.
blue ഇടരുത്, White
എനിക്ക്
Papa, take a photo of me.
ഇടരുത്.
അപ്പോൾ അഭയാരണ്യത്തിലെ എലിഫൻറ്റിനെ ജോണത്തൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഭയാരണ്യത്തിലെ എലിഫൻറ്റിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏഴെട്ട് എലിഫൻ്റ് ഉണ്ട്. നല്ല തടിമിടുക്കന്മാരായ എലിഫൻറ്റിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആനകളെ കണ്ട് നമ്മൾ സന്തോഷ ഉള്ളവരായി മാറിയിരിക്കുന്നു.
വലിയ മഴ വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ടു കഴിഞ്ഞു.
എലിഫന്റ് നല്ല കൊമ്പുള്ള എലിഫന്റ് ഉണ്ട്. ആ കൊമ്പനാന നമ്മൾ കാണുക.
കൊമ്പനാന പിടിയ.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് പോയാൽ നമുക്ക് കൂടുതൽ കൂടുതൽ എലിഫന്റിനെ കാണാം.
അപ്പൊ രണ്ട് ഒരു കൊമ്പനും
അവിടെ ഒരു വലിയ എലിഫന്റ് ഉണ്ട്. അത്
ഒരു കൊമ്പനും ബാക്കി എല്ലാം പിടിയാനയാ.
ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു കൊമ്പുണ്ട്.
രണ്ട് കൊമ്പ്.
അതില്ലത് ജോൺസൺ കമ്മിയാ.
ബൈ.
ഒരു വലിയ എലിഫന്റ് ഇതേ. ആ ഇരുപത് വയസ്സുള്ള എലിഫന്റ് ആണ്.
ഇതൊക്കെ ഫിഫ്റ്റി ഇയേഴ്സ് ഓൾഡാണ്, ഫിഫ്റ്റി ഇയേഴ്സ് ഓൾഡാണ്.
സിക്സ് ഇയേഴ്സ് ഓൾഡ് ആ എലിഫന്റ് അല്ലേ? എല്ലാം ചെങ്ങലൊക്കെ ഇട്ടേക്കല്ലേ എല്ലാത്തിനും.
ഇതൊക്കെ ഉദ്ദേശിച്ചത്
ഇതേ കാലേ കാലതേ അവിടെ ചെങ്ങലക്ക്
അവൻ്റെ പ്രശ്നം തന്നെ.
അവനല്ലേ ലെവൽ അവനെ ആ എല്ലാത്തിനും ഇട്ടിട്ടുണ്ട്.
എല്ലാത്തിനും ഇട്ടുണ്ട്.
കാരണം ഇതിനെ വലിയ കണ്ടിട്ടുണ്ട്. ആ ആനയ്ക്ക് ഇത്തിരി പ്രായമായ ആനയാണ്.
ആ ബോയിയുടെ എന്നാ ഉള്ളത്?
അൻപത് വയസ്സ് പ്രായമുള്ള ഒരു ആനയാണത്.
That elephant there.
അത് ഗേളാണ്.
You see that elephant? Yeah, that's a girl elephant. You see that elephant? Yeah.
This
Hi. Hi, elephant.
ഇങ്ങനെ പിടിച്ച് കൂട്ടിലടച്ച അണച്ചത്.
മെരുങ്ങി തുടങ്ങിയ ഒരു ആന ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ ചന്ദ്രു എന്ന് പറയുന്ന ഒരു ആനേനെ മെരുക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നേക്കാണ്.
അവിടെ കൂടൊക്കെ കാണും.
അപ്പോൾ നമ്മൾ മെരുക്കുന്ന ആന ഇവിടെ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. കാരണം ആ ആനേനെ മെരുക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ചന്ദ്രു എന്നാണ് ആനയുടെ പേര്. അവിടെ ആനക്കൂട് കാണാം. ആനക്കൂട്ടിനകത്തിട്ടാണ് അതിനെ മെരുക്കണത്. ആന മെരുക്കണ കൂടാണ് നമ്മൾ അവിടെ കാണുന്നത്. പിലാണ്ടി ചന്ദ്രുവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
സംശയം ജോൺസണാണ്.
അപ്പോൾ ആനയും ആനയുടെ കൂടൊക്കെ കണ്ട് മണ്ണാർക്കാട് ഡിവിഷൻ വനപ്രദേശത്ത് സ്വൈര്യവിഹാരം നടത്തിയിരുന്ന ഒരാനയാണിത്. അപ്പോൾ നമ്മൾ ആന കേന്ദ്രം കണ്ടിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ട് പോവാണ്. ഇത് കാടാട്ടോ.
ഇച്ചിരി വെള്ളം കുടി.
താഴോട്ട് പോകുന്നുണ്ട് ആൾക്കാർ.
ഏരിയ വിശ്രമ സ്ഥലത്തുനിന്ന്
അപ്പോൾ നമ്മളിപ്പോൾ നടന്ന് നടന്ന് കുട്ടികളുടെ പാർക്ക്, ഊഞ്ഞാല്, പുഴയോരപ്പാത, കഫ്റ്റീരിയ, ചിൽഡ്രൻസ് പാർക്ക് അങ്ങോട്ടേക്ക് പോകണതാണ്. നമ്മൾ ആ വഴിയാണ് പോണത്. ആനകളുടെ കടവാണ് അവിടെ ഉള്ളത്. എനിക്ക് തോന്നുന്നു പെരിയാർ പുഴ ആ സൈഡാണ്. അപ്പോൾ നമുക്ക് പെരിയാർ പുഴ അവിടെ അങ്ങോട്ടേക്ക് നമ്മൾ പോവാം. Let's go.
But look at this! Look at this!
ആന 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 ആനക്കടവ്. നമ്മൾ ഏറുമാടാണത്. ഏറുമാടത്തുനിന്ന് താഴോട്ട് ഇറങ്ങുക.
ദേ അങ്ങ് നോക്കി. ഹായ്. ആ,
Look at that boo. Bamboo.
നമ്മള് പെരിയാറിന്റെ തീരത്തേക്കാണ് പോകുന്നത്.
What was that?
ആനേനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലം.
നമ്മളിപ്പോൾ വലിയൊരു ഇല്ലി കണ്ടിട്ട് ആ ഇല്ലിയുടെ അവിടെ നിന്ന് നടന്ന് നീങ്ങിയപ്പോൾ അതേ അനുമോള് ദേ ഇല്ലിയുടെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്.
കേക്ക് വേണോ?
നല്ല ഭംഗിയുള്ള ഇല്ലിക്കൂട്ടിൻ്റെ ഉള്ളിൽ. ആ ഇല്ലിക്കൂടാണിത്. ആ എന്നാ ഭംഗിയാ, പൊളിച്ചു. പുഴയും തീരവും. അപ്പോൾ നമ്മൾ ഇല്ലിക്കാടിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അവിടെ പെരിയാർ പുഴയാണ് നമ്മുടെ വലതുവശത്തും. പെരിയാർ പുഴ നമ്മുടെ വലതുവശത്ത് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ പെരിയാർ പെരിയാർ പുഴയാണ് നമ്മുടെ വലതുവശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, നിന്നുപോയി. പാട്ട്
നമ്മൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക, നല്ല നീളത്തിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും മണി പ്ലാന്റ് മരങ്ങൾ മരത്തിലൂടെ കയറി പോയേക്കാണ്.
Higher! Papa, higher, please!
നമ്മൾ
Hey, why are you doing?
Periyar പുഴയുടെ തീരത്തുള്ള ഒരു പാർക്കിലാണ് വന്നേക്കുന്നത് നമ്മുടെ അഭയാരണ്യത്തിൽ. പോട്ടെ പോട്ടെ, പറഞ്ഞോ, പിടിച്ച് പിടിച്ചോ.
പെരിയാറിൻ്റെ തീരത്ത് ഏതോ ഒരു മരത്തിൻ്റെ ചോട്ടിൽ അപ്പനിങ്ങനെ ഇരിക്കുകയാണ്. ഇല്ലികളുടെ ചോട്ടിൽ മമ്മിയെ തപ്പി ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ അതേ അവിടെ ഒരു ഊഞ്ഞാലിൽ കാടിൻ്റെ നടുക്ക് അമ്മ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. പെരിയാറ് പുഴയാണ് സൈഡിൽ കാണുന്നത്. ഇല്ലിച്ചോട്ടിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. ആ കട്ട വൈബാട്ടോ. പെരിയാറ് പുഴയാണ് കേട്ടോ കാണുന്നത്. അപ്പാ പെരിയാറ് പുഴയിലോട്ട് നമ്മൾ പോകും.
ഇങ്ങനെ മറ്റേ സാധനം.
കാടാട്ടോ, കാടിൻ്റെ ഒരു വൈബ് വേറെ തന്നെ കേട്ടോ.
That was so fun. I got this one. No, I'm gonna get you. No, you come down here. Wait, no, right here. I will because I don't want you to get my breath. No, you have to come in my Fine.
Panamkuzhi പുഴയിൽ അത്യാവശ്യം വെള്ളം കയറി നിൽക്കുന്ന സമയത്ത് നമ്മൾ വന്നേക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ പ്രാവശ്യം വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ള പുഴയോരമാണ് പാണംകുഴി പുഴ. ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളമുള്ളപ്പോൾ വരുന്നത്.
Yeah.
കയ്യെ വിട്ടിട്ട് ഓടരുത്.
Sand.
അയ്യോ, ആനേനെ കണ്ടിട്ട്
പാണംകുഴി
We look sand.
പുഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു.
ശേഷം അല്ലേ?
What's this thing? And this is sand. Sandy.
നമ്മൾ പാണംകുഴി പുഴയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുത്തി ഒലിച്ച് പോകുന്ന പാണംകുഴി പുഴ. ആ എന്നാ വലിപ്പ.
ബോർഡൊക്കെ നീങ്ങി പോയാൽ തെന്നി പോകുന്നത്.
വെയിൽ കൊള്ളുണ്ടോ സ്കൂളിൽ പോയിട്ട്? സ്കൂളിൽ പോയിട്ട് അപ്പടി വെയിൽ കൊള്ളുവാണോ? വെയിൽ കൊള്ളുവോ? ആ, അതെങ്ങനെ ഇരിക്കണം? കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ നല്ല ഇതായിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ പാണങ്കുഴി പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ളൊരു പുഴയാണത്. അപ്പോൾ വെള്ളം അല്പം കൂടുതലാണ്. നല്ല ഭംഗിയായിട്ട് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാട്, അതിന് ചുറ്റും പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല അന്തരീക്ഷമാണ് പാണങ്കുഴി പുഴയിൽ.